കൈ കൈ. കള്ളിപ്പാറു. എടി ദേടാ, എല്ലാം പെറക്കി എടുക്കുന്നടാ. ദേ അവിടെ കൊണ്ടിട്ടിരിക്കുന്ന എല്ലാം എടുത്തു വെക്കണ പൊന്നു. ആ കള്ളിപ്പാറു ഇങ്ങ വന്നേ, ബാ ബാ, ഇങ്ങ് ബാ, വന്നേ, കാല് പോവും. എടി ഇവിടെ വാടി, ഞാൻ പോ, ബായ് ബായ്. ഇതേടെ കാലിടയ്ക്ക് വെച്ച് കളയുന്നടാ, കാലിടയ്ക്ക് ചെയ്യലെന്ന് പറഞ്ഞ പിന്നെ ചെയ്യ കാല് കളയാനായിട്ട്. കണ്ടേ, കാല് മുറിയാ, വേന എടുക്കും. എടാ ചക്ക അങ്ങനെ ചെയ്യിപ്പിക്കില്ല കേട്ടാ. അവൾ പിന്നെ അവള് കാലടക്കി കളഞ്ഞ എന്നെ എടുക്കും. കള്ളിപ്പാറു ഇന്നാ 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 ഇന്നാ, ഇത് വേണോ കുഞ്ഞിനെ? കള്ളിപ്പാറുവേ, കള്ളിപ്പാറുവേ, കുഞ്ഞിന് വേണ? ഇന്നാ ഇന്നാ, ദേ തീപ്പെട്ടി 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 വേണ? ഇന്നാ. എടാ മാറടാ പൊട്ടാ, തീപ്പെട്ടി വേണോ കുഞ്ഞിന്? കള്ളിപ്പാറു ഇന്നാ, തീപ്പെട്ടി വേണോ? ഇന്നാ. ഞാൻ പോവാ, ബായ്. എടി കള്ളി. ആഹാ. ഓഹോ.
പോന്ന് പറഞ്ഞപ്പോ വരുന്നു. ഇതാ പോയി, ഇതാ പോയി, അയ്യോ പോയി, അയ്യോ പോയി. എടി ഞാൻ പോവാന്ന്, അതേ കഥ തുറക്കാൻ പോവാന്ന് പറഞ്ഞ എന്ത് സ്പീഡാ. ആ എന്നെക്കാളും മുന്നേ കഥ തുറന്നു വെളിയിൽ പോകാൻ ഇരിക്കുക തമ്പുരാട്ടി. ആ ആരാ വരച്ച കള്ളിപ്പെണ്ണെ? ചക്കുചേട്ടനാണോ വരച്ചേ? ചക്കുചേട്ടന്റെ കലാഭാവനയൊക്കെ ഇങ്ങനെ വരച്ചു വെച്ചിരിക്കുന്ന നോക്ക്.
എന്നാ പിന്നെ ഞാൻ ഒന്നുകൂടെ വരയ്ക്കണോടാ?
വേണ്ട വേണ്ട വേണ്ട.
എന്നാ പിന്നെ
കള്ളിപ്പാറ് ചക്കേ എല്ലാം കൊണ്ട് ബുക്കിൽ വരച്ചാ മതി, ഇവിടെ ഉള്ള ഒരു പണിയും വേണ്ട. ദേ അവളെന്തോ സംസാരിക്കുന്നു. എടാ അതുകൊണ്ട് വെച്ചിട്ട് വാ, ഇല്ല മാർക്കർ ഇനി തരത്തില്ല കളർ അടിക്കാനൊന്നും. എന്താ പൊന്നെ? ആരാ പൊന്നെ അത്? ആ ചക്കുച്ചേട്ടന്റെ കലാകാരൻ.
എന്നെ കളർ പകരം ഇത്, പിന്നെ ഇത്, ഇത് ഇത്, ഇത്, ഇത് ഞാൻ, ഇത് നീ, ഇത് നിങ്ങള്, ഇത് ഞാൻ, രണ്ടുപേര് ഞാനുണ്ട്.
ദാ പിടിച്ചു നോക്ക്, എന്തുവാ? എന്താ പൊന്നെ വരച്ചു വെച്ചാ? നമുക്ക് അടി കൊടുക്കാം ചക്കുചേട്ടന്. എടാ പ്രാന്താ. ചക്കുവേ കൊച്ചിരിക്കുന്നു. എടാ കൊടുക്കടാ കൊടുക്കടാ.
ഉം. തള്ളിപ്പാറ്. ആ, അത് നീ ഇങ്ങനെ തട്ടി കാണിച്ചു കൊടുക്കില്ല, അവളപ്പഴ അതാ തട്ട് നീത്തോണ്ട്.
നിങ്ങൾക്ക് വേണോ ഗൈസ്?
പോടാ തെണ്ടി.
നിങ്ങൾക്ക് വേണോ?